വിജയാ, കുട്ടിയാ, സുരേഷേ, ആരാരും ഇങ്ങനെ വെറുക്കല്ലേടാ. നിങ്ങളിങ്ങനെ വെറിച്ചു കഴിഞ്ഞാൽ ക്യാപ്റ്റനാ എൻ്റെ സ്ഥിതി എന്താണ്? കോച്ചു, കോച്ചു, എല്ലാവർക്കും ധന്യത്തിരി കുഴമ്പെടുത്തിട്ട് പുറത്ത് പറ്റി കൊടുത്താട്ടെ. എനിക്ക് വലിവിൻ്റെ നാല് ഗുളികയും. അയ്യോ അയ്യോ.
അതെ, ഇവിടുത്തെ ഒരു പട്ടി ഇന്ത്യൻ ക്യാമ്പിൽ കിടന്ന് കുരയ്ക്കുന്ന പോലെ തോന്നിയില്ല. എന്താ ഇവിടെ ഒരു സൗണ്ട് കേട്ടല്ലേ?
അത് ശരി, നിന്റെ വീട്ടിലെ പട്ടി ഈ ബർമൂടിയും ബന്നിട്ടാണല്ലോ കുറയ്ക്കൽ പട്ടിയെ. ഞാനാ കുറച്ച്.
നിങ്ങളാ? അല്ല, നിങ്ങളാരാ?
ക്യാപ്റ്റൻ.
ക്യാപ്റ്റനാ? ഏത് കപ്പല്ല ക്യാപ്റ്റൻ?
കപ്പലിൻ്റെ അല്ലേ, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റൻ.
അത് ശരി, അപ്പൊ നിങ്ങൾക്ക് തീരെ സുഖമില്ലല്ലോ.
എത്രയായി, 2 കൊല്ലമായില്ലേ ഞാൻ കിടന്ന കിടപ്പ് തന്നെ കിടക്കുന്നു. കളിക്കാൻ വേണ്ടിയിട്ട് എന്നെ വീൽ ചെയർമേലെ ചുന്തി കൊണ്ടുവന്നു അങ്ങോട്ട്.
അത് ശരി. അതെ, ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും?
എന്നെ കാട്ടി മോശം.
ആ, വേണ്ട വേണ്ട, മെനക്കെടണ്ട, റിസ്ക് എടുത്ത് നാളെ ബ്രസീലുമായിട്ട് കളിയുള്ളതല്ലേ?
ഞാനാണ് അവരുടെ മേനോൻ.
ആ, അത് ശരി. അപ്പം ബ്രസീലുമായിട്ട് ഏറ്റുമുട്ടാൻ നിങ്ങൾ തീരുമാനിച്ചു അല്ലേ?
തീരുമാനിച്ചതല്ല, തീരുമാനിപ്പിച്ചതാ.
പിന്നെ? ആഹാ
ടീമായിട്ടല്ല ഞങ്ങൾ മുട്ടുന്നത്, ചവർ പട.
ആഹാ, ചാവേർപ്പടെ.
കളി ചെയ്യുക, വീണു പോവുക, പാക്ക് ചെയ്യുക, എന്തേലേക്ക് കൊണ്ടുപോവുക.
അത് ശരി. അല്ല, ഈ ഇവിടെ കിടക്കുന്ന ആരാണ്?
വൈസ് ക്യാപ്റ്റനാ.
ആ, അത് ശരി. അപ്പോൾ റെസ്റ്റ് എടുക്കുമായിരിക്കും നാളത്തെ കളിക്ക് വേണ്ടിയിട്ടല്ലേ?
അല്ല അല്ല അല്ല, ബോധം കെട്ട് വീണു പോയതാ.
പിന്നെ?
നാളെയാണ് ബ്രസീലിനോട് കളി എന്ന് പറഞ്ഞോടുകൂടി ബോധം കെട്ട് വീണു പോയതാ. ഇടയ്ക്കിടയ്ക്ക് ബോധം വരുമ്പോൾ ചോദിക്കും കളി കഴിഞ്ഞോന്ന്. ഇല്ലയെന്ന് പറയില്ല, പിന്നെ ബോധം കെട്ട് വീണു പോലും.
ആ, അത് ശരി. അപ്പോൾ ഈ ഞാൻ പല വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്ന ആളാണ്. അപ്പോൾ അവിടുത്തെ പല കളിക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ. ഓ ഓ,
അപ്പോൾ ഈ കളിക്കാരെന്ന് പറയുമ്പം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരെ ആരോഗ്യസ്ഥിതിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള.
അതെ അതെ.
പക്ഷെ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ് ഇങ്ങനെയൊക്കെ പറ്റുന്നത്?
എങ്ങനെയാ ഞങ്ങൾ തടിക്കുക, എങ്ങനെ ആരോഗ്യം ഉണ്ടാവുക? ഫുട്ബോൾ ഇതിഹാസങ്ങളായ അർജന്റീന, ഇറ്റലി, ബ്രസീൽ, ഈ രാഷ്ട്രങ്ങളോടൊക്കെ അവിടുത്തെ ഗവൺമെൻറ് പറഞ്ഞെന്താ അറിയോ?
ആ ആ, എന്താ?
5 സ്റ്റാർ ഹോട്ടലിൽ മാത്രം താമസിച്ചോളാൻ.
ആ,
ഞങ്ങളോട് ഇന്ത്യ ഗവൺമെൻറ് എന്താ പറയുക പറഞ്ഞ്?
എന്താ പറഞ്ഞേ?
റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് താർപ്പായി കൊണ്ട് ടെൻറ്റ് വെച്ച് കെട്ടിയിട്ട് അണ്ണാച്ചികൾ ഇരിക്കുന്നവർ ഇരുന്നോളാം, പിന്നെ ഇങ്ങനെ തടിക്കുക.
അത് ശരി. എന്താ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ കൊണ്ട് ഇരുത്തിയേക്കുന്നത്?
അത് തോറ്റു കഴിഞ്ഞാൽ പോകാൻ സുഖമായല്ലോ.
ഓ, അത് ശരി.
അത് മാത്രം അവരൊക്കെ കഴിക്കുന്ന ഭക്ഷണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ, എന്താണ്?
ചിക്കൻ, മട്ടൺ, ഫ്രൈഡ്, കയറ്റിക്കൊണ്ട ഹെമ.
ആ, അതൊക്കെ ഇവിടെ ഓടിക്കുന്ന വണ്ടിയല്ലേ മാഷേ?
അതൊക്കെ ഇവിടെ ഓടുന്ന വണ്ടി, അതൊക്കെ അവർ തിന്നുന്ന സാധന.
ആ,
നിങ്ങൾ തിന്നിട്ടില്ലല്ലേ?
ഇല്ലില്ല. നിങ്ങൾ തിന്നിട്ടുണ്ടോ?
ഞാനിതുവരെ തിന്നിട്ടില്ല. ഞാൻ ആ കളിക്കാർ തിന്നുമ്പോൾ ജനവാലിനുള്ളിൽ കൂടെ ഏന്തി വെച്ച് നുണച്ചിറക്കിയതാ. ഞങ്ങൾക്ക് ആകെ 2 പൊറാട്ടയും കുറച്ച് ഗ്രേവിയാ. ഒരു പൊറാട്ട വിശന്നിട്ട് കൂടുതൽ ചോദിച്ചാൽ ഞങ്ങൾ കോച്ച് പട്ടിണിയാ. എങ്ങനെ തടിക്കുക?
അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ ഈ വിദേശ രാജ്യത്തുള്ള കളിക്കാരുടെ എന്തെങ്കിലും ഒരു പരിക്ക് പറ്റി കഴിഞ്ഞാൽ, അവരുടെ കാലിലോ കയ്യിലോ എന്തെങ്കിലും ഒരു പരിക്ക് പറ്റി കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് സ്പ്രേ അടിച്ച് മരവിപ്പിക്കാനുള്ള മരുന്നൊക്കെ കൊടുക്കുമല്ലോ.
അതെ അതെ,
അതിപ്പം നിങ്ങൾ എങ്ങനെയാണ് അതിനെക്കുറിച്ച് നിങ്ങളത് ചെയ്യുന്നത്?
ഞങ്ങൾക്ക് മരവിപ്പിക്കേണ്ട ആവശ്യമില്ല.
അതെന്താ?
സ്വതവേ മരവിച്ചെടുക്കുന്ന തൊലിയൊക്കെ എന്ത് മരവിപ്പിക്കാനാ? കൊടുവാൾ കൊണ്ട് വെട്ടിയാൽ വരെ തൊലി വരാറില്ല. ഞങ്ങൾക്ക് 3-4 മറ്റേ പാരസെറ്റമോൾ വയലേക്കിടുക, കുറേ പച്ചവെള്ളം.
അത് ശരി. അപ്പോൾ ഒത്തിരി പാരസെറ്റമോൾ കഴിക്കേണ്ടി വരുമല്ലോ.
80 ചാക്ക് പാരസെറ്റമോളായിട്ടല്ലേ ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഓ, അത് ശരി. അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പെലയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
പെലെ നിങ്ങൾ ഉദ്ദേശിച്ച പെലെ ബ്രസീലിലല്ലേ?
അതെ അതെ അതെ.
ഈ ഇന്ത്യയിൽ പെലെന്ന് വിളിക്കുന്ന ആരെയാ?
ആരെയാ?
എന്നെ എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എന്താ വിളി?
എന്താ വിളി?
എൻ്റെ ഭാര്യയും അമ്മായും കൂടെ പെലേ.
പെലേ.
നേരം വെളുക്കാൻ നേരത്തെ എൻ്റെ കായികാഭ്യാസം തുടങ്ങും.
ആ ഹാ ഹാ
പുലർച്ചെ എണീറ്റ് എൻ്റെ ഭാര്യ വിളിക്കും, പെലേ എണീറ്റോ.
ആ പെണ്ണി. ആ ആ
ചൂല് കഴിയുമ്പോൾ തന്ന് പറയും, മുറ്റടിച്ചായിരിക്കോ, മുറ്റടിച്ചാര് വെള്ളം കോര്, അമ്മിമ്മൽ വെച്ച് മുളക് അരച്ചു വിടുന്നു.
ആ ആ ആ
ആ മുളക് ഇങ്ങനെ അരച്ചു കൊണ്ടിരിക്കുമ്പോൾ തലേൻ്റെ ഉപ്പിളാങ്കട്ടൊക്കെ ഒരു ഒറ്റ കുത്ത.
അതാരാ കുത്തത്?
അമ്മായിമ്മ
അമ്മായിയമ്മേ. അമ്മായിയമ്മ എങ്ങനെ കുത്തുവോ?
അമ്മായിമ്മ കുത്തുള്ളൂ.
ആ
ഭാര്യ എന്നെ ഒന്നായിട്ടെടുത്ത് നിലത്ത് തന്നെ കുത്തു.
അയ്യോ, അതൊക്കെ മോശമല്ലേ?
എന്ത് മോശം!
ആ
ഞാൻ എൻ്റെ ശുദ്ധ മനസ്സുകൊണ്ട് കിട്ടിയിട്ട് തുറന്ന് പറയുന്നു, കിട്ടിയിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർ കൂടുതൽ എത്രയുണ്ടാവും? കുത്തിട്ട് കഴിഞ്ഞാൽ പിണങ്ങി പോയിക്കോളും.
അത് ശരി.
അതാ ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെലയാന്തിരി കാര്യമില്ല.
ആ
തലക്ക് കുത്തിട്ടിയ വേനയാത്ത ആളുണ്ടോ? അപ്പൊ എൻ്റെ അമ്മായിമ്മയും ഭാര്യയും കൂടെ പിന്നെ നടന്ന് പെലേ ഗട്ടടി ഗട്ടടി ഗട്ടടി.
പെലെ പെലെ.
അപ്പൊ ഞാൻ വീട്ടിനുള്ളിൽ കയറി വയലടിക്കും.
അത് ശരി.
എന്താ പിന്നെ പറ ഗറ്റ ഔട്ടുന്ന ഞാനാണ് പെലെ.
ഓ ഓ ഓ ഓ നിങ്ങളാണ് പെലെ. ഓക്കെ. അപ്പോൾ പെലെ അല്ല, പെലെ, ഈ ലീഗിലാണോ നിങ്ങൾ തുടങ്ങിയത്?
തുടക്കം ഞാൻ കോൺഗ്രസ്സിലാണ്, പിന്നെയാണ്
അതല്ല, കളിയിൽ ലീഗിലാണോ തുടങ്ങിയത്? ജില്ലാപരമായിട്ട് അങ്ങനെയാണ് തുടങ്ങിയത് നിങ്ങൾ?
ഞങ്ങൾ ഫുട്ബോൾ എന്നുള്ളൊരു മതമാണ്. ഞങ്ങൾ ലീഗ് വിളിച്ചാലും പോകും, കോൺഗ്രസ് വിളിച്ചാലും പോകും, മാർക്സ് പാർട്ടി വിളിച്ചാലും പോകും, ഏത് പാർട്ടി വിളിച്ചാലും ഞങ്ങൾ പോകും. അങ്ങനെ അടിസ്ഥാനം നോക്കിയിട്ട് ഇവിടെ കളിയില്ല.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇന്ത്യൻ ഇളിമ്പ്യനല്ലേ ശരിക്കും?
ഒളിമ്പ്യേ എന്താണ് നീ എന്നെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പരിഹസിക്കുന്നത്?
അല്ല, ഞാൻ പിന്നെ
അല്ലെങ്കിൽ വന്നപ്പോഴേ എന്നെ ഒന്നൊരു പരിഹാസ രൂപത്തിലാണ് കണ്ടത്. ഞാൻ ആരാണെന്നാണ് നിന്റെ വിചാരം?
ആരാ?
എടോ, വിദേശ രാഷ്ട്രങ്ങളിലെ കളിക്കാർ ഇന്ത്യയിലേക്ക് കളിക്കാൻ വരുമ്പോൾ ഡൽഹിക്ക് ഫോൺ ചെയ്യും, ഞാനുണ്ടോ കളിക്കാനെന്നോ.
ആ ആ ഹാ
ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളില്ല എറണാകുളം.
അയ്യോ, അത്രയ്ക്ക് ഭയങ്കര കളിയാണോ നിങ്ങൾ?
അമ്മാതിരി ഫൗളാണ്ട്. എൻ്റെ ഫൗള് കൊണ്ട് ഒരാളൊന്നും ജീവിച്ചിട്ടില്ല. കയ്യും കാലും ചവിട്ടിയും പതിച്ചാൾ ഞാൻ.
ആ, അത് ശരി.
96, 97 ഇന്ത്യയിലെ ബെസ്റ്റ് ഫൗളറാ ഞാൻ. അവാർഡ് വാങ്ങാൻ പോയില്ല.
ആഹാ, അതാ.
മർദ്ദനല്ലേ കേസ്, ജയിലിലായി പോയില്ലേ.
ഓ,
കാരണം എന്തുകൊണ്ട് നമ്മൾ ഫൗൾ ചെയ്യുന്നു? ഈ ആരോഗ്യ കുറവാണ് പ്രശ്നം.
ആരോഗ്യക്കുറവുകൊണ്ടാണല്ലേ?
അതെ, ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം.
ആ
ഇന്ത്യൻ പിന്നെ വിദേശ രാഷ്ട്രങ്ങളിലെ കളിക്കാർ ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ട്രൗസർ ഇട്ട് കഴിഞ്ഞാൽ കാലും ട്രൗസറും ഫിറ്റാ.
അത് ശരിയാ. ടൈറ്റ്സ് ഒക്കെ നല്ല വണ്ണം, നല്ല വണ്ണായിരിക്കും.
ഇപ്പൊ അണ്ണാ കാല്, ഇപ്പൊ അണ്ണാ കാല്. ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളെ ട്രൗസർ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പഴയ ഗോതമ്പ് പഠിപ്പിക്കുന്ന മില്ലിലെ സഞ്ചി ആടുന്ന മാതിരി കാലുമൊക്കെ കിടന്ന ട്രൗസർ ആടുകയല്ലേ. ജീവിതത്തിൽ കാലും ട്രൗസറും കണ്ടിട്ടുണ്ടാവില്ല. ട്രൗസർ കാണാണ്ടായി കഴിഞ്ഞാൽ കാലിന് കത്തയക്കില്ല, കണ്ടിട്ട് കുറെ കാലായിട്ടോന്ന്. അപ്പൊ ഒളിഞ്ഞിന്ന് കല്ലെടുത്തെറി. പിന്നെ ഞാനുണ്ടോ എന്നല്ല ഫോണ്, ഏറുണ്ടോന്നാ.
പിന്നെ
ഞാൻ
അത്ര സ്ട്രോങ് അല്ലല്ലോ പെലെ.
തീർച്ചയായും തീർച്ചയായിട്ടും
അപ്പോഴേ ഈ പുതിയ തലമുറ ഉള്ള കളിക്കാരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒന്നേ പറയാനുള്ളൂ, ആരോഗ്യം ഉണ്ടെങ്കിൽ പണിക്ക് വന്നാൽ മതി, അല്ലെങ്കിൽ വല്ല വാർക്കപ്പണിക്കും പോവുക. കയ്യും കാലും ഒടിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നോക്കാൻ ക്രിക്കറ്റ് താരങ്ങളെ മാത്രമേ ഉള്ളൂ, ഫുട്ബോൾ താരങ്ങളെ നോക്കാൻ ഒരു അസോസിയേഷനും ഉണ്ടാവില്ല.
അത് ശരി. അപ്പോഴേ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ നിങ്ങൾക്ക് മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
ആ, ഒന്നും എനിക്ക് മറക്കൂല, അത്രത്തോളം പരുക്കുണ്ട് എനിക്ക്. കാരണം കയ്യും കാലും ഒഴിയാതെ ഇതുവരെ ഞാൻ വീട്ടിൽ വന്നിട്ടില്ല ഒരു കളി കഴിഞ്ഞാൽ. എനിക്കൊന്നും മറക്കൂല. ഇല്ല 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 ഇല്ല.
മറക്കാൻ പറ്റത്തില്ല. അല്ല, എന്തെങ്കിലും മറക്കാനാവാത്ത ഒരു അനുഭവം ഫുട്ബോളിൽ?
അത് ഫുട്ബോളിൽ കളിയിൽ എനിക്ക് മറക്കാനാവാത്ത അനുഭവം കോമൺവെൽത്ത് ഗെയിംസിൽ.
ആ
അതായത് എനിക്ക് SSLCക്ക് പിന്നെ രണ്ട് ഗ്രൂപ്പിനും കൂടെ 60 മാർക്ക് കിട്ടിയതിനെ കൊണ്ട് ഡയലോഗ് ഇത്തിരി മെസ്സേജുണ്ട്.
ആന്ന് ആ
കോമൺവെൽത്ത് ഗെയിംസിൽ ബ്രിട്ടനായിരുന്നു എതിരാളി.
ആ
അന്ന് ഞങ്ങൾ കളിച്ചു
നിങ്ങൾ കളിച്ച്.
ബ്രിട്ടൻ.
ആ,
ഞങ്ങൾ കളി തുടങ്ങി. ആദ്യ മിനിറ്റ് പെനാൽറ്റി.
അതെന്താണ് ആദ്യം പെനാൽറ്റി?
അല്ല, ഞങ്ങൾ ആദ്യം ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്, കാലുകൊണ്ട് എന്തായാലും പന്തടിക്കാൻ പറ്റില്ല, സമയം എങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ ഒറ്റ വഴിയുള്ളൂ, കൈയോട്ട് പിടിച്ചാളാന്ന്.
ആ, അതുകൊണ്ട് ആ കൈകൊണ്ട് പിടിച്ച
അതെ, കളി തുടങ്ങി. ഞങ്ങളുടെ കളിക്കാരൻ കൈയോട്ട് പിടിച്ചു, പെനാൽറ്റി.
പെനാൽറ്റി ആക്കി.
അന്ന് ഞാനാ ഗോളി,
അത് ശരി. നിങ്ങൾ ഗോളിയായിട്ടുണ്ടോ?
ഞാൻ ക്യാപ്റ്റനായില്ല, അതിലും വലുതാ.
ക്യാപ്റ്റന്?
ക്യാപ്റ്റനായാലും അതിലും വലുതാണോ ഗോളി നിൽക്കുക? എടോ, നീ എന്താ എന്നെ പറ്റി മനസ്സിലാക്കിയത്?
ആ ആ
ഇന്ത്യക്ക് വിശ്വസനീയമായ ഒരൊറ്റ ഗോളി ഇന്ത്യയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഈ കൈ കിട്ടിയ പന്ത് ഇതുവരെ പുറത്തേക്ക് പോയിട്ടില്ല.
ഓ, അത് ശരി. അത്ര ഭയങ്കര കളിയാ. പിന്നെ
അല്ലാന്ന് പന്ത് കിട്ടണ്ടേ തെറിച്ചോവൻ. ആദ്യമായിട്ട് ഗോളി നിൽക്കല്ലേ ഞാൻ.
ഓ അങ്ങനെ.
അങ്ങനെ പെനാൽറ്റി അടിക്കാൻ വന്നത് ബെക്കാം, ഡേവിഡ് ബെക്കാം.
ഓ
ഇവനൊന്ന് പന്തൊന്ന് ചുഴറ്റി, അതിൻ്റെ ഒരു കൊടുങ്കാറ്റടിച്ച ശബ്ദ.
ആ ആ
എല്ലാവരും എന്നെയാ നോക്കുന്നത്, എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എല്ലാവരും ഡേവിഡ് ബെക്കാം ഒന്നും കൂടെ ചുഴറ്റി, ഷൂട്ട്. ഞാൻ വിടുവോ? ഞാൻ ഏതാ മോൻ? എന്ത് ചെയ്തു എന്ന് ചോദിക്കൂ.
എന്ത് ചെയ്തു?
ഒറ്റ നിലവിളി, അയ്യോ അച്ഛ വായാ പഠിപ്പിക്കല്ലേ ഒഞ്ഞേരാ എന്ന് പറഞ്ഞ് പന്ത് പോസ്റ്റിന്റെ ഉള്ളിലേക്കും ഞാൻ പുറത്തേക്കും.
എന്തൊക്കെ നോക്കണ, രണ്ട് പന്ത് പോസ്റ്റിൻ്റെ ഉള്ളിൽ വീഴണ്ടായിട്ട് ചെയ്തതാ.
അതായത് രണ്ടാമത്തെ പന്ത് ഏത്?
എടോ, അവനടിച്ച അതേ ശക്തിയിൽ എൻ്റെ തലക്ക് കിട്ടിക്കഴിഞ്ഞാൽ തലയും പന്തിൻ്റെ കൂടെ പോസ്റ്റിൻ്റെ ഉള്ളിലാവൂ. അന്നാണ് ഇന്ത്യ എതിരില്ലാത്ത 33 ഗോളിന് പൊരുതി തോറ്റ്.
അത് ശരി. എന്തായാലും നാളെ കളിക്കാൻ പോയില്ലേ ബ്രസീലുമായിട്ട്.
നാളത്തെ കാര്യം പറയല്ലേ, പേടിപ്പിക്കല്ലേ പേടിപ്പിക്കല്ലേ.
എല്ലാവിധ ആശംസകളും. Okay, all the best. ശരി എന്നാ ഓക്കെ, നമുക്ക് കാണാം.
ഓ
അതെന്താണ്? ഏ?
അത് നീ വീട്ടിലേക്ക് പോവല്ലേ?
അതെ.
അപ്പം വരുമ്പം കുട്ടികളോടൊക്കെ പറഞ്ഞില്ലേ ക്യാപ്റ്റനെ കാണാൻ പോവാന്ന്.
ആ
അപ്പം നമ്മൾ എന്തായാലും കുട്ടികൾ ചോദിക്കല്ലോ, ഡാഡി വല്ലതും തന്നോ, ക്യാപ്റ്റൻ തന്നയച്ചോ, കുട്ടികളാണല്ലോ ചോദിക്കല്ലോ.
ആ ഓ ആ അതെ അതെ അതെ.
ഒരു സിസർ കട്ടാ വീട്ടിൽ കൊണ്ടു കൊടുക്കേ.
ഓ.